നമസ്കാരം. പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞു, ചെയ്യാനുള്ളത് ചെയ്ത് കാണിച്ചു. അവസാനം അമേരിക്ക കൊള്ളയടിച്ചു കൊണ്ടുപോയ ഇറാന്റെ ചരിത്ര ഫലകങ്ങൾ മസൂദ് പെസഷ്കിയാൻ തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ ദിവസം മസൂദ് പെസഷ്കിയാനുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ അഭ്യർത്ഥന ഇവിടെ മസൂദ് പെസഷ്കിയാൻ തള്ളിക്കളഞ്ഞു. ഇനി ഇറാൻ ഹിസ്ബുള്ളക്ക് ആയുധം കൊടുക്കില്ല, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ ആ പരിസരത്തേക്ക് വരില്ല. ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസമാണ് UNൽ ഇറാന്റെ നിലപാട് ആവർത്തിച്ചത്. അതായത് ഇസ്രായേൽ ഒരു ഭീകരവാദ രാജ്യമാണ്, ഭീകരന്മാരാണ് എന്ന് ഇറാൻ തുറന്നടിച്ചു. അമേരിക്കക്കും കണക്കിന് കൊടുത്തു. അവസാനം അമേരിക്കയിലെത്തിയ ഇറാൻ പ്രസിഡന്റ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാനിൽ നിന്നും അമേരിക്ക കടത്തിക്കൊണ്ടുപോയ പല ചരിത്ര ഫലകങ്ങളും വീണ്ടെടുത്തു. മഹാനായ ദാരിയസ് ഒന്നാമന്റെ ഭരണകാലത്ത്, അതായത് BC 5-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ചരിത്ര ഫലകങ്ങളാണ് അമേരിക്ക പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാനിൽ നിന്നും കടത്തിക്കൊണ്ടുപോയത്. ഈ ചരിത്ര ഫലകങ്ങൾ വീണ്ടെടുത്ത് 1100ഓളം ചരിത്ര ഫലകങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഈ ചരിത്ര ഫലകങ്ങൾ വീണ്ടെടുത്ത് മസൂദ് പെസഷ്കിയാൻ ഇന്ന് ടെഹ്റാനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഇത് ഇറാന്റെ മാത്രം ഒരവസ്ഥയല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ചേർന്ന് ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, അധിനിവേശം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ സമ്പത്ത് തന്നെയാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാതെ ആരെയെങ്കിലും സഹായിക്കുന്നതിനു വേണ്ടിയോ ആരോടെങ്കിലും ഉള്ള കടപ്പാടിന്റെ പേരിലോ അല്ല അമേരിക്ക പലപ്പോഴും യുദ്ധങ്ങളിൽ പങ്കാളികളാകുന്നത്. ഗൾഫ് മേഖലകളിൽ അവർ നിരീക്ഷണം ശക്തമാക്കുന്നുണ്ടെങ്കിൽ, ഗൾഫ് മേഖലകളിൽ അവർ നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എണ്ണയിലായിരുന്നു അമേരിക്കയുടെ കണ്ണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഗൾഫ് മേഖലയിൽ നിന്നും പുറത്തു പോകാതെ അമേരിക്ക അവിടെ തന്നെ കൂടിയിരിക്കുന്നത്. പല രാജ്യങ്ങൾക്കും സുരക്ഷ ഞങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ വലിയ പണപ്പിരിവ് നടത്തുന്നുണ്ട്. പല രാജ്യങ്ങൾക്കും ആയുധം വിൽക്കുന്നുണ്ട്. എന്തായാലും ബ്രിട്ടനും അമേരിക്കയും ഇത്തരത്തിൽ തന്നെയാണ് അവർ ജീവിച്ചു പോന്നിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള സമ്പത്ത് ഈ രാജ്യങ്ങൾ, ഈ പാശ്ചാത്യ രാജ്യങ്ങൾ പലപ്പോഴും കൊള്ളയടിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലുമൊക്കെ നമ്മൾ ഇത് കണ്ടതാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിലപിടിപ്പുള്ള പല വസ്തുക്കളും അമേരിക്ക കടത്തിക്കൊണ്ടുപോയി. എന്തായാലും അമേരിക്കക്ക് ആ സമയത്ത് തന്നെ വിലപിടിപ്പുള്ള പല സംഭവങ്ങൾ ഇവിടെ അഫ്ഗാൻ പോരാളികൾ തന്നെ അമേരിക്കയിലേക്ക് കയറ്റിവിട്ടതും നമുക്കറിയാം. പെട്ടികളിലാക്കിയിട്ടാണ് കയറ്റിവിട്ടത്. അതുപോലെ തന്നെ ഇറാഖുമായി അമേരിക്ക യുദ്ധം ചെയ്യുന്ന സമയത്ത് മുടിനാര് പലതായി കീറിയാൽ അതിലൊരു ഇഴയുടെ ഭാരം പോലും അളക്കാൻ കഴിയുന്ന, അതിന്റെ കൃത്യമായ തൂക്കം പറയാൻ കഴിയുന്ന ഒരു ഉപകരണം അത് ഇറാഖിന്റെ കയ്യിലുണ്ടായിരുന്ന അവരുടെ ഒരു വലിയ സമ്പത്തായിരുന്നു. ഇത് അമേരിക്ക കടത്തിക്കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഇറാഖിലെ വലിയ രീതിയിലുള്ള സ്വർണ്ണ നിക്ഷേപം അമേരിക്ക കടത്തിക്കൊണ്ടുപോയി. അതുപോലെ വാന നിരീക്ഷണ സംവിധാനം, അറബികൾക്ക് ബുദ്ധിയില്ല, ബോധമില്ല എന്നൊക്കെ പലരും പറഞ്ഞു പ്രചരിപ്പിക്കും. എന്നാൽ അമേരിക്കക്ക് മുമ്പേ, അമേരിക്ക ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അറബികൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലും ഏർപ്പെട്ടിരുന്നു. ഇതൊക്കെ അമേരിക്ക കൊള്ളയടിച്ചു കൊണ്ടുപോയ ലിസ്റ്റിലെ പ്രധാനപ്പെട്ടതാണ്. മറ്റു സ്വർണവും മറ്റു നിക്ഷേപങ്ങളും ഒക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും ഗൾഫ് മേഖലകളിൽ അമേരിക്ക ആ കൊള്ള തുടരുകയാണ്. സൗദി അറേബ്യയുമായിട്ടുള്ള അമേരിക്കയുടെ കൂട്ടുകെട്ട് സൗദിയുടെ സമ്പത്തിലും എണ്ണയിലും തന്നെയാണ് അമേരിക്കയുടെ കണ്ണ്. സൗദിയുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം അമേരിക്കയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിന്റെ പലിശ കൊണ്ടാണ് അമേരിക്കയിലെ പല കാര്യങ്ങളും നടക്കുന്നത്. അതുപോലെ തന്നെ തുർക്കി അമേരിക്കയുമായി സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്ക ചതിക്കാത്ത, വഞ്ചിക്കാത്ത, കൊള്ളയടിക്കാത്ത രാജ്യങ്ങൾ വളരെ കുറവാണ്. എന്തായാലും മസൂദ് പെസഷ്കിയാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്ക കടത്തിക്കൊണ്ടുപോയ ചരിത്ര ഫലകങ്ങൾ അത് വീണ്ടെടുത്തിരിക്കുന്നു. അത് വീണ്ടെടുത്ത പ്രസിഡന്റ് എന്ന രീതിയിലായിരിക്കും ഇനി അദ്ദേഹം അറിയപ്പെടാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാനിവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഹിസ്ബുള്ളയുടെ അഭ്യർത്ഥന മസൂദ് പെസഷ്കിയാൻ നിരസിച്ചു. ഇറാന് ഭയമാണ്, ഇറാൻ ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ ഏഴ് അയലത്ത് പോലും വരില്ല എന്ന് പ്രചരിപ്പിക്കുന്നവരോട് ഇറാൻ തന്നെയാണ് ഹിസ്ബുള്ള, ഇറാൻ തന്നെയാണ് ഹൂത്തികൾ, ഇറാൻ തന്നെയാണ് ഹമാസ്, ഇറാൻ തന്നെയാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്. ചുരുക്കി പറഞ്ഞാൽ ഇറാന് ശരീരത്ത് വലിയ രീതിയിൽ പോറലേൽക്കാതെ ഇറാനു വേണ്ടി ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ അവർ ഏതു സമയവും സജ്ജരായുണ്ട്. ഇത്തരത്തിൽ ശക്തമായ ഒരു ഗ്രൂപ്പ് ഇറാനല്ലാതെ മറ്റാർക്കുമില്ല. ഇറാൻ സഞ്ചരിച്ച വഴികൾ അത് നേരായ വഴികളിലൂടെയായിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം ഉപരോധം കൊണ്ട് വീർപ്പുമുട്ടിയ രാജ്യമാണ്. പക്ഷേ ഇന്ന് ഇറാന്റെ ഉറ്റ ചങ്ങാതി റഷ്യയാണ്. ഇറാൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ റഷ്യ സദാസമയവും രംഗത്തുണ്ട്. അതുപോലെ തന്നെ ചൈനയും ഉത്തര കൊറിയയും ഒക്കെയായി ചർച്ച നടത്താനും അമേരിക്കയെ പേടിപ്പിച്ചു നിർത്താനും ഇറാനാകുന്നു. അമേരിക്കയും ഇസ്രായേലും ഒക്കെ മുഖ്യ ശത്രുവായി കാണുന്നത് ഇറാനെയാണ്. എന്നാൽ ഇവിടെയൊന്നും ഉപരോധങ്ങൾ ഒരിക്കലും ഇറാൻ ഏറ്റിട്ടില്ല. അത്തരത്തിലുള്ള ഉപരോധങ്ങളോട് പോയി പണി നോക്കാൻ പറഞ്ഞ് ഇറാൻ സ്വന്തം കഴിവിൽ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. തീർച്ചയായും അത് വിജയം കണ്ടിരിക്കുന്നു. ഒരിക്കലും ഹിസ്ബുള്ളയെ തള്ളിപ്പറയാൻ ഇറാന് കഴിയില്ല. എന്തായാലും ഇറാൻ ഇറാന്റെ സമയമായാൽ ഇറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിക്കലും തള്ളുകയല്ല ചെയ്തത്, സമയമായിട്ടില്ല എന്നാണ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്. എന്തായാലും അദ്ദേഹം ഇത്തരത്തിലുള്ള വാർത്തകൾ വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് UN-ൽ പറഞ്ഞു. അവസാനം കൊള്ള മുതലുമായി അമേരിക്കയിൽ നിന്നും തിരിച്ചു പോരുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്.